ുണ്ടെങ്കിൽ സ്വർഗമെന്ന് എന്നോടും നിങ്ങളോടും പറയുന്ന ഒന്നാമത്തെ കാര്യം പ്രിയപ്പെട്ട മക്കളെ, ജീവിതത്തിന്റെ വിശ്വസ്തതയാണ്. ചെറിയ കാര്യങ്ങളായിക്കോട്ടെ, വലിയ കാര്യങ്ങളായിക്കൊള്ളട്ടെ, ഒരു നിലം തുടയ്ക്കുന്ന കാര്യമായിക്കോട്ടെ, ഒരു ബുക്ക് അടുക്കി വെക്കുന്ന കാര്യമായിക്കൊള്ളട്ടെ, ഒരു ജോലി ചെയ്തു തീർക്കുന്ന കാര്യമായിക്കൊള്ളട്ടെ, ഈ വിശ്വസ്തത എന്ന് പറയുന്നത് എന്റെ ജീവിതത്തിലുണ്ട് എങ്കിൽ നിശ്ചയമായും ഞാനും നിങ്ങളും ഈശോയുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച വ്യക്തിയാണ്. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ചക്രീയ ലേഖനം ഈശോയുടെ തിരുഹൃദയത്തെ കുറിച്ചാണ്. ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നോക്കി തിരുഹൃദയത്തിലോട് സമർപ്പിച്ച് തിരുഹൃദയ സ്നേഹം അനുഭവിക്കുക എന്നുള്ള ആഗ്രഹമാണ് മാർപ്പാപ്പ ചാക്രിക ലേഖനത്തിലൂടെ നമ്മളോട് അറിയിക്കുക പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഈശോയുടെ ഹൃദയത്തിലേക്ക് എന്നെയും നിങ്ങളെയും ചേർത്ത് വെക്കാൻ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയിലൂടെ സ്വർഗം നമ്മളെ വിളിക്കുമ്പോ ആ ഹൃദയത്തിൽ പ്രവേശിക്കാൻ വേണ്ട ഏറ്റവും വലിയ യോഗ്യതയാണ് വിശ്വസ്തത എന്നുള്ളത്. പ്രിയപ്പെട്ട മക്കളെ, കർത്താവിന്റെ വചനം നമ്മൾ കാണും. ഈശോ തന്നെ പറയുന്ന ഒരു കാര്യമാണ്. മത്തായിയുടെ സുവിശേഷം നമ്മൾ കാണുന്നത് താലന്തുകളുടെ ഉപമയാണ്. 25-ാം അധ്യായത്തിൽ അവിടെയാണ് കർത്താവ് പ്രധാനമായിട്ടും പറഞ്ഞു വെക്കുക താലന്തുകളുടെ ഉപമ. ഒരുവൻ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് 3 ഭൃത്യന്മാരെ വിളിച്ച് തന്റെ സമ്പത്ത് അവരെ ഭരമേൽപ്പിച്ചതുപോലെയാണ് സ്വർഗരാജ്യം. സ്വർഗരാജ്യത്തിൽ ആര് പ്രവേശിക്കുമെന്നുള്ളത് ഈശോ ഉപമയിലൂടെ പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർക്കും കഴിവനുസരിച്ച് ഒരുവൻ 5 താലന്തും മറ്റൊരുവന് 2ഉം വേറൊരുവന് 1 കൊടുത്ത ശേഷം യാത്ര പുറപ്പെടുകയാണ്. എന്നാൽ 5 താലന്ത് കിട്ടിയവൻ 5 കൂടി നേടുമ്പോ കർത്താവിന്റെ വചനം ഇതാ, 5 താലന്ത് കിട്ടിയവൻ വന്ന് 5 കൂടി സമർപ്പിച്ച്, യജമാനനെ, നീ എനിക്ക് 5 താലന്താണല്ലോ നൽകിയത്, ഇതാ ഞാൻ 5 കൂടി സമ്പാദിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ യജമാനൻ പറയുക, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ ഞാൻ നിന്നെ ഭരമേൽപ്പിക്കും. ഇന്ന് എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ വഴികളിൽ ഞാനും നിങ്ങളും സ്റ്റക്കായി പോകുന്നുണ്ടെങ്കിൽ, ഒരുപാട് ആഗ്രഹിച്ചു തുടങ്ങിയ പലതും നിന്നു പോയിട്ടുണ്ട് എങ്കിൽ, അത് സ്പിരിച്വൽ ലെവലിൽ ആയിക്കൊള്ളട്ടെ, അത് ഭൗതിക ലെവലിൽ ആയിക്കൊള്ളട്ടെ, പഠന മേഖലയിൽ ആയിക്കൊള്ളട്ടെ, ജോലി അന്വേഷണത്തിന്റെ കാര്യത്തിലായിക്കൊള്ളട്ടെ, എവിടെയാണെങ്കിലും ഒരു സ്റ്റക്കായ ഒരു അവസ്ഥ എന്റെ ജീവിതത്തിലുണ്ട് എങ്കിൽ ഒന്ന് തിരിഞ്ഞു നോക്കാൻ കർത്താവ് പറയുക. വിശ്വസ്തതയ്ക്ക് പ്രതിഫലം എന്നുകൊണ്ട്, വിശ്വസ്തതയ്ക്ക് എന്നും പ്രതിഫലമുണ്ടെന്ന് കർത്താവിന്റെ വചനം നമ്മളെ പറഞ്ഞു വെക്കുകയാണ്.